തിരുവനന്തപുരത്തെ ടെക്നോപാർക്കിലെ ഫേസ്1 നിള ക്യാമ്പസിലെ ഗ്രൗണ്ട് ഫ്ളോർ ഇപ്പോൾ ഒരു ഗവേഷണ കേന്ദ്രമാണ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ കേരളവും കടന്ന് രാജ്യത്തെ അഭിമാന കൊടുമുടിയേറ്റുന്ന പരീക്ഷണങ്ങൾ നടക്കുകയാണിവിടെ. ശരിക്കും പരീക്ഷണങ്ങളെന്നല്ല, രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് കുതിപ്പേകുന്ന സാറ്റലൈറ്റ് നിർമ്മിതികൾ സൃഷ്ടിക്കപ്പെടുകയാണ് നിളയിലെ Hex 20 ലാബിൽ. മലയാളികളായ 4 ചെറുപ്പക്കാരുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമാണ് Hex 20. 2020-ൽ ഓസ്ട്രേലിയയിൽ ആരംഭിച്ച Hex 20 ഒരു വർഷത്തിനു ശേഷം ഇന്ത്യയിലേക്കും പ്രവർത്തനം വ്യാപിപ്പിച്ചു. ലോയിഡ് ജേക്കബ് ലോപ്പസ്, അരവിന്ദ്, അമൽചന്ദ്രൻ, അനുരാഗ് രഘു, അശ്വിൻ എന്നിവർ ചേർന്നാണ് Hex 20ക്ക് രൂപം നൽകിയത്.
2020-ലാണ് ആക്ച്വലി Hex 20 എന്ന് പറയുന്ന കമ്പനി ഫോർമേഷൻ ആക്ച്വലി തുടങ്ങുന്നത്. ഞങ്ങളൊരു സെയിൽസ് ഓഫീസ് ആയിട്ട് ഓസ്ട്രേലിയയിലാണ് തുടങ്ങുന്നത്. 2021-ൽ ഇന്ത്യയിലെ കമ്പനി ഇൻകോർപ്പറേറ്റ് ചെയ്തു. ആൻഡ് ഇപ്പോൾ നമ്മളിരിക്കുന്ന ടെക്നോ പാർക്കിലെ ഓഫീസ് 2022 ഡിസംബറോടുകൂടിയാണ് നമുക്ക് കിട്ടുന്നത്. സോ ടൈം ലൈൻ പറയാനാണെങ്കിൽ അങ്ങനെയാണ് Hex 20 തുടങ്ങിയത്. ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത് പ്രീവിയസ്ലി കണക്റ്റഡ് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഇന്ത്യയിൽ ഞാനും അനുരാഗ് രഘു എന്ന് പറയുന്ന ഡയറക്ടേഴ്സ്, ഞങ്ങൾ രണ്ട് ഡയറക്ടേഴ്സാണുള്ളത്. ഞങ്ങൾ രണ്ടുപേരും ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് പാസ് ഔട്ടായത്. US നിന്ന് രണ്ട് ഡയറക്ടേഴ്സുണ്ട്. അമൽ CETയിൽ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ആൻഡ് അശ്വിൻ അനുരാഗിൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു CETയിൽ. ആൻഡ് then ഓസ്ട്രേലിയയിൽ നിന്ന് ലോയിഡ് എന്ന് പറയുന്ന ആളും. ഇപ്പം ഞങ്ങൾ 5 പേരാണ് ബേസിക്കലി Hex 20യുടെ ഡയറക്ടേഴ്സ് എന്ന് പറയാനായിട്ടുള്ളത്. സോ കമ്പനിയുടെ ജനസിസ് എന്ന് പറയുകയാണെങ്കിൽ ഇതാണ്. ഇപ്പോൾ ഞങ്ങൾ ഓൾറെഡി കേരള സ്പേസ് പാർക്ക് എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് ഫോം ചെയ്തിരിക്കുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയിൽ രജിസ്റ്റേർഡാണ്. ഇവിടെ ഏകദേശം 100 കമ്പനീസ് ഓൾറെഡി ഈ സ്പേസ് പാർക്കിൻ്റെ അകത്ത് രജിസ്റ്റേർഡാണ്. പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന ആ ഒരു സാറ്റലൈറ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്ന ആ ഇതിലേക്ക് രജിസ്റ്റേർഡ് ആയിട്ടുള്ള കമ്പനീസ് ഇല്ല. ആക്ച്വലി നമ്മുടെ ഈ റോക്കറ്റ് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ് അഗ്നികുൽ കോസ്മോസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുണ്ട്. അവരുടെ റോക്കറ്റ് ഫ്ലൈ സ്റ്റേജിലായിട്ടില്ല, but one of the leading കമ്പനീസാണ്. IIT മദ്രാസിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അത് ഇൻക്യുബേറ്റ് ചെയ്തത് നമ്മുടെ കേരള സ്റ്റാർട്ടപ്പ് മിഷനാണ്. കേരള സ്റ്റാർട്ടപ്പ് മിഷനിലാണ് അഗ്നികുൽ ഇൻക്യുബേറ്റഡ് ആയത്. അപ്പോൾ അഗ്നികുൽ കെ സ്പേസിൽ രജിസ്റ്റേർഡ് ആണോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ബട്ട് ഈവൻ then അപ്പോൾ സാറ്റലൈറ്റ്സ് ഉണ്ടാക്കുന്ന ഈ സ്പേസ് പാർക്കിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏക കമ്പനി എന്ന് പറയുന്നത് ഞങ്ങളാണ്.
ഇത് കോമൺ മാനിന് എന്ത് ഗുണമാണ് ഇത് വെച്ച് കിട്ടുന്നതെന്നുള്ളത്. നമ്മൾ യൂഷ്വലി പറയുന്ന ടെലികമ്മ്യൂണിക്കേഷൻ ആവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഈ പൊസിഷനിങ് സാറ്റലൈറ്റ്സ് ആകട്ടെ, അല്ലെങ്കിൽ സർവേലൻസ് സാറ്റലൈറ്റ്സ് ആകട്ടെ, ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം ബേസിക്കലി ഇപ്പോൾ ഈ സ്മോൾ സാറ്റലൈറ്റ്സിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. 10 കിലോഗ്രാം സാറ്റലൈറ്റിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഇല്ല, പ്രോബബ്ലി not. പക്ഷേ അത് ഈ സ്മോൾ സാറ്റലൈറ്റ്സിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. So whatever at this point of time നമുക്ക് പറയാൻ പറ്റുന്നത്, ഇപ്പോൾ ബിഗ് സാറ്റലൈറ്റ്സ് എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ പ്രോബബ്ലി ഈ ടെക്നോളജി മിനിയേച്ചറൈസേഷൻ്റെ ഭാഗമായിട്ട് സ്മോൾ സാറ്റലൈറ്റിലേക്കും കൂടെ വന്നു ചേരും. സോ അത് വെതറിൻ്റെ കേസിലാകട്ടെ, ഇപ്പോൾ ചില രാജ്യങ്ങളിൽ ഈ കാട്ടുതീ പോലത്തെ കാര്യങ്ങൾ ഫ്രീക്വൻ്റായിട്ട് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ എക്സ്റ്റെൻറ്റ് കണ്ടുപിടിക്കുക, ഇതിൻ്റെ സ്റ്റാർട്ട് കണ്ടുപിടിക്കുക, ഇതുപോലത്തെ ഇതെല്ലാം കോമൺ മാനിന് വളരെയധികം ഉപയോഗം വരുന്ന സാധനങ്ങളാണ്. സോ നമ്മൾ ഇപ്പോൾ സാറ്റലൈറ്റ്സ് അല്ലെങ്കിൽ സ്പേസ് സെക്ടർ കൊണ്ട് കോമൺ മാനിന് എന്തൊക്കെ ഉപയോഗങ്ങൾ കിട്ടുന്നുണ്ടോ അതെല്ലാം നമുക്ക് പ്രോബബ്ലി സ്മോൾ സാറ്റലൈറ്റ്സ് വഴി നമുക്ക് ഫൈനലി ഡെലിവറി ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പോയിൻറ്റ്.
ഇന്ത്യയ്ക്ക് പുറമെ ഓസ്ട്രേലിയ, തായ്വാൻ, US, Abu Dhabi എന്നീ രാജ്യങ്ങളിൽ Hex 20 ലാബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ലോകത്തിലെ വിവിധ സർവകലാശാലകൾ ഇപ്പോൾ തന്നെ Hex 20യുടെ ഉപഭോക്താക്കളാണ്. തായ്വാനിലെ അടക്കം സർവകലാശാലകൾക്ക് വേണ്ടി നാനോ സാറ്റലൈറ്റുകൾ ഇവർ നിർമ്മിച്ചു നൽകിക്കഴിഞ്ഞു.
നമുക്കിപ്പോൾ ഉള്ള കസ്റ്റമേഴ്സ് കൂടുതലും യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ്. അപ്പം നമുക്ക് ഇപ്പം തായ്വാൻ യൂണിവേഴ്സിറ്റി എന്നാവട്ടെ, US-ലെ ടസ്കഗി യൂണിവേഴ്സിറ്റി, അല്ലെങ്കിൽ നമ്മുടെ പെറുവിലെ യൂണിവേഴ്സിറ്റി, കുവൈറ്റ് യൂണിവേഴ്സിറ്റി, ഇതുപോലത്തെ കുറേ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള വർക്ക് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അവർക്ക് സാറ്റലൈറ്റിൻ്റെ പ്രിക്കേഴ്സറായിട്ടുള്ളത്, സാറ്റലൈറ്റിന് തൊട്ട് മുമ്പുണ്ടാക്കുന്ന ഒരു ടെസ്റ്റ് ബെഡുണ്ട്. അപ്പോൾ ടെസ്റ്റ് ബെഡ് Hex 20യുടെ ഒരു പ്രോഡക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലാറ്റ് സാറ്റ് എന്നാണ് നമ്മളതിനെ പറയുക. അപ്പോൾ ഈ ഫ്ലാറ്റ് സാറ്റ് ഇവിടെയൊക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഞങ്ങളുടെ I&D lab 1. ഇത് ബേസിക്കലി ക്ലീൻ റൂമാണ്. ഇൻസൈഡ് ഹൈ പ്രഷർ വേവ് പുറത്തോട്ട് തള്ളുന്ന കാരണം പുറത്തുനിന്നുള്ള ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒന്നും അകത്തോട്ട് കയറില്ല. ഞങ്ങളുടെ ക്യൂബ്സാറ്റ് ടെസ്റ്റിംഗ് എല്ലാം ഇൻസൈഡ് this ഈ ചേമ്പറിനകത്താണ് ഞങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഫസ്റ്റ് സാറ്റലൈറ്റായ നിള മിഷൻ ഇതിനകത്താണ് ഞങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ ടെസ്റ്റിംഗ് ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഞങ്ങളുടെ ഫ്ലാറ്റ് സാറ്റാണ്. ഞങ്ങൾ ആക്ച്വൽ സാറ്റലൈറ്റിൽ യൂസ് ചെയ്യുന്ന ബോർഡ്സ് ടെസ്റ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഫ്ലാറ്റ് സാറ്റ്. ഓരോ ബോർഡ്സും നമ്മളിങ്ങനെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ടെസ്റ്റിങ്ങിന് ഈസി ആയിരിക്കും, പ്രോബ് ചെയ്യാനും എല്ലാം ഈസി ആയിരിക്കും, പേലോഡ് ടെസ്റ്റിങ്ങിനും എല്ലാം ഇത് ഭയങ്കര ഈസി ആയിരിക്കും. ഫൈനൽ അസംബ്ലി സാറ്റലൈറ്റ് ഈ ഒരു ലുക്കിലായിരിക്കും നമുക്ക് കിട്ടുന്നത്.
ഇത് Hex 20യുടെ സോളാർ പാനൽസ് ആണ്. ഇത് Hex 20 തന്നെ ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന സോളാർ പാനൽസ് ആണ് ഇതെല്ലാം. ഇതിൻ്റെ ഏറ്റവും പ്രധാനം വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സോളാർ സെൽസിന് 30% എഫിഷ്യൻസി ഉള്ള സോളാർ സെൽസാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പാനലിൻ്റെ ഡിസൈൻ മുതൽ ഇതിൻ്റെ ടെസ്റ്റിംഗ് എല്ലാം നമ്മുടെ Hex 20 തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സെൽസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈലി തിന്നായിട്ടുള്ള സോളാർ സെൽസും ഇതിൻ്റെ മാസ് വളരെയധികം കുറവായതുകൊണ്ടാണ് ഇത് സ്പേസ് ആപ്ലിക്കേഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇതാണ് ഞങ്ങൾ നിള മിഷൻ ഫ്ലൈ ചെയ്യാൻ പോകുന്ന 3U structure. ഇത് Hex 20യുടെ തന്നെ സോളാർ പാനൽസ് ആണ്. 2.5 കിലോഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ്. ആക്ച്വൽ ആൻറ്റിന വന്നിട്ട് ടേപ്പ് ആൻറ്റിനയാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളുടെ 3U model. Actual solar panel body മൗണ്ടാണ്. ഇത് ഡിപ്ലോയ്മെൻറ്റ് ടൈപ്പാണ്. ബോഡി മൗണ്ട് ഇങ്ങനെയാണ് വരുന്നത്.
2025 ഫെബ്രുവരിയിൽ അമേരിക്കൻ കമ്പനിയായ സ്പേസ് എക്സുമായി ചേർന്ന് കുഞ്ഞൻ ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ് Hex 20. നിള എന്നാണ് 5 കിലോഗ്രാം മാത്രം ഭാരം വരുന്ന ഈ സാറ്റലൈറ്റിന് നൽകിയിരിക്കുന്ന പേര്. കൂടാതെ തിരുവനന്തപുരം മറൈൻ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ ഒരു ഗ്രൗണ്ട് സ്റ്റേഷനും പ്രവർത്തിപ്പിക്കാനുള്ള ഉദ്യമത്തിലാണ് ടീം Hex 20.
Taiwan യൂണിവേഴ്സിറ്റിയുടെ രണ്ട് മിഷൻസാണ് നമുക്ക് ഈ കൊല്ലമല്ല, 2025-ൽ നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. നമ്മുടെ ആദ്യത്തെ സാറ്റലൈറ്റ് നിള എന്നാണ് നമ്മൾ പേര് കൊടുത്തിരിക്കുന്നത്. നിള, ഞങ്ങൾ ഇവിടെ ടെക്നോ പാർക്കിൽ നമ്മളിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ പേര് നിള എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഫസ്റ്റ് സാറ്റലൈറ്റിൻ്റെ പേര് ഞങ്ങൾ നിള എന്നാണ് കൊടുത്തിരിക്കുന്നത്. നിളയുടെ പേലോഡ് എന്ന് പറയുന്നത് ജർമ്മനിയിലെ ഒരു കമ്പനിയാണ്. അവരുടെ ആ പേലോഡ് അവർക്ക് സ്പേസ് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.